ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ തന്നെ എന്താ ഉണ്ടാക്കുക ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിക്കട്ടോ. ഭയങ്കര ഒരു മടി പിടിച്ചൊരു ദിവസം കേട്ടോ. അപ്പം നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഗതിയാണ്. നമുക്ക് മടിക്കൊക്കെ ഉണ്ടാവുമല്ലോ, ആ മടിയുള്ള സമയത്തൊക്കെ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഗതിയാണ് നമുക്ക് ദോശ. ദോശ ആകുമ്പോൾ പെട്ടെന്ന് പണിയും കാര്യങ്ങളൊക്കെ വേഗമായിട്ട് കഴിയും കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മളെങ്ങനെ ഉണ്ടാക്കരുന്നുള്ളത്. അപ്പം നമ്മൾ കുറച്ച് പത്തിരിപ്പൊടി ഉണ്ടായിനി, പത്തിരിപ്പൊടി എടുത്ത് അതിലേക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് കേട്ടോ. മുട്ട പൊട്ടിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക കേട്ടോ. എന്നിട്ട് നമ്മളെ വെള്ളം കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. വേഗം പണിയും കാര്യങ്ങളും എളുപ്പമാണ്. നമുക്ക് പത്തിരിനാട്ടി എളുപ്പമാണ് കേട്ടോ ഈ ദോശ എന്ന് പറയുന്നത്. ഇതിന് പറയുന്ന പേരാണ് ദോശ. എളുപ്പദോശയാണ്. മടിയുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഗതിയാണ്. ഇന്ന് എന്താണെന്നറിയില്ല, ഒരു ഭയങ്കര ഒരു മടി രാവിലെ എണീറ്റപ്പോൾ എന്തുണ്ടാക്കണം എന്നുള്ളൊരിത് കേട്ടോ. ആ മടി തന്നെ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ ഉണ്ടായാൽ ഇന്നത്തെ ദിവസം തന്നെ നമ്മളത് കഴിഞ്ഞ്. ഇതുപോലെ നിങ്ങൾക്കൊക്കെ ഉണ്ടാവും ഓരോ ദിവസങ്ങളിൽ ഇങ്ങനെ മടികളൊക്കെ എന്നെ പോലെ. അപ്പോൾ അതാ നമ്മളെ മാവ് ഇങ്ങോട്ട് റെഡി ആയിട്ടുണ്ടോ, എളുപ്പമാണ്. അപ്പം ഞാൻ ഇനി നമുക്ക് ദോശ ചുടാനുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടോ. ഇനി ഒന്ന് അത് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതാ ഒരു ചെറിയൊരു പാത്രം എടുത്ത് വെച്ചിന്. അതിലേക്ക് നമ്മൾ കുറച്ചൊന്ന് എണ്ണ ഒഴിക്കാം കേട്ടോ. നമുക്കിങ്ങനെ ചട്ടിയിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാൻ കേട്ടോ എണ്ണ. പണിയൊക്കെ എളുപ്പത്തിലെടുത്ത് കഴിയുകയും ചെയ്യും. ഇവിടെയാണ് ദോശയ്ക്ക് വലിയൊരു താല്പര്യമല്ല, എനിക്കാണെങ്കിൽ എളുപ്പമാണ്. അപ്പം മടിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ സുഖമാണ്. അപ്പോൾ തലേന്നേ ഇങ്ങനെ ആലോചിക്കുക എന്താണ് ഉണ്ടാക്കുക ഉണ്ടാക്കുകയെന്ന് കേട്ടോ. ഇതുപോലൊക്കെ ആലോചിക്കണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നെ പോലുള്ളവരൊക്കെ മടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് പറയാം കേട്ടോ. അത് ഒന്നാമത്തെ എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, അതുകൊണ്ടാണ് മടി. മക്കളൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ സാവധാനം ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ സ്കൂളും മദ്രസൊക്കെ ഉള്ള സമയത്ത് നമുക്ക് എന്തായാലും ഉണ്ടാക്കൽ നിർബന്ധമാണല്ലോ. അത് മക്കൾക്ക് ഏട്ടും പോകാനില്ലാത്തതുകൊണ്ട് നമുക്കൊരു മടി പിടിച്ചതാണ്. അങ്ങനെ തന്നെ നമ്മളെ ദോശ ഇങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. എളുപ്പമാണ്, വേഗം പണിയും കഴിയും. പത്തിരീന്റെ അതിരി പൊടി വാട്ടണ്ട, കുഴക്കണ്ട, ഒന്നും വേണ്ട. ഒരു മുട്ട കുറച്ച് പൊടി വെള്ളത്തിലേക്ക് കലക്കുക, ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മൾ ഓരോ ദോശകളിതാ ഇതുപോലെ റെഡി ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പണികൾ എളുപ്പത്തിൽ തന്നെ കഴിയും. ഇനി മടി പിടിച്ച് നിന്നിട്ട് കാര്യമല്ല, വേഗം നമ്മളെ പണികൾ അടുത്ത പണികൾ സ്പീഡായിട്ട് നോക്കിക്കാം, വേഗം ചെയ്യട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയത് മടി വെറുതെയാണ്, വേറെ ആരും ഒന്നും ചെയ്യാണ്ടല്ലോ, നമ്മൾ തന്നെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചേ. അപ്പം ഇനി നോക്കിയിട്ട് കാര്യമല്ല, വേഗം നമുക്ക് നമ്മളോരോ പണികളായിട്ട് എടുത്തുകൊണ്ടിരിക്കുക. പിന്നെ അപ്പോൾ ഇതിലേക്കുള്ളത് ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കറി എന്ന് പറയുന്നത് നമുക്ക് ഇന്നലെ രാത്രിയത്തെ കുറച്ച് മീൻ കറി തന്നെ ഉണ്ടായിനി, അത് മതി. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണത്തിനൊക്കെ കുറച്ച് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കറി ഇത് തന്നെ മതി. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.